നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് ക്വാറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
നാടുകാണി ചുരംപാതയിൽ ജാറത്തിന് സമീപം റോഡിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിൽ കുഴിയുണ്ടായിരിക്കുകയാണ്. പല തവണ പരാതി കൊടുത്തിട്ടും പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും nilambur എം എൽ എയോ ഈ ഗവൺമെൻറ്റോ ഇതിന് ഒരു പരിഹാരവും കണ്ടെത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അപകടപ്പെടുന്ന സന്ദർഭമുണ്ടായി. ഇതുവരെ ഇതിനൊരു നടപടിയും ഇത് യാത്രായോഗ്യമാക്കാനുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ് എടുത്തിട്ടില്ല. ഗവൺമെൻറ് ഈ ഇതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിരന്തരം യാത്രക്കാർ അപകടപ്പെടുന്ന ഈ സന്ദർഭത്തിൽ വളരെ പെട്ടെന്ന് ഇത് യാത്രായോഗ്യമാക്കിയില്ലെങ്കിൽ അതിശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നാടുകാണി ചുരം പാതയിൽ ശാസ്ത്രീയ പഠനത്തിന് വേണ്ടി മാത്രം ചിലവഴിച്ചത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് തവണ പൊതുമരാമത്ത് എസ്റ്റിമേറ്റ് പുതുക്കിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗം വർഷങ്ങൾ കഴിഞ്ഞിട്ട് നന്നാക്കിയിട്ടില്ല. തകർന്ന ഭാഗത്തെ വലിയ കുഴികളിൽ വെള്ളം കെട്ടിനിന്നും കുഴിയിൽ വീണും അപകടങ്ങൾ തുടർന്നിട്ടും അധികൃതർ കണ്ണു തുറക്കുന്നില്ല. ഭൂഗർഭ ഭാഗത്തിലൂടെയുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് മൂലം മണ്ണിന്റെ ബലം കുറയുകയും അടിയിൽ ഭൂമി നിരങ്ങി നീങ്ങി മുകൾ ഭാഗത്ത് താഴ്ചയുണ്ടാകുകയും ചെയ്യുന്നതാണ് ഇവിടെ കണ്ടുവരുന്നതെന്നും ശാസ്ത്രീയമായ റോഡ് പുനർനിർമ്മിക്കണമെന്നുമായിരുന്നു പഠനത്തിനെത്തിയ സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘത്തിന്റെ കണ്ടെത്തൽ. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പഠനത്തിനായി മാത്രം ശാസ്ത്ര സംഘത്തിന് സംസ്ഥാന സർക്കാർ നൽകിയത്. പഠന റിപ്പോർട്ട് ലഭിച്ച ശേഷം തകർന്ന ഭാഗം നന്നാക്കുന്നതിന് മൂന്ന് കോടിയുടെ എസ്റ്റിമേറ്റ് പൊതുമരാമത്ത് റോഡ് വിഭാഗം സർക്കാരിന് സമർപ്പിച്ചു. നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന് സമർപ്പിച്ച ഇരുന്നൂറ്റി അറുപത് കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ ഈ തുക ഉൾപ്പെടുത്തിയാണ് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കുവാൻ നടപടിയുണ്ടായില്ല. സർക്കാർ ആവശ്യപ്രകാരം മൂന്ന് തവണ കൂടി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എസ്റ്റിമേറ്റ് പുതുക്കി നൽകി. ഇതിനും നടപടിയുണ്ടായിട്ടില്ല. ഒന്ന് ദശാംശം ഏഴ് മീറ്റർ താഴ്ന്ന് അൻപത്തിയെട്ട് മീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്നത്. അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റോഡ് പുനർനിർമ്മാണം നടത്തേണ്ടതുണ്ട്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച പാത വഴിയാണ് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി കടന്നുപോകുന്നത്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച റോഡിൽ കല്ലുകൾ ഉയർന്നു നിൽക്കുന്നതിനാൽ ചരക്ക് ലോറികളുടെ ടയർ പൊട്ടി അപകടം പതിവാണ്. അന്തർ സംസ്ഥാന പാത വഴി നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. മഴക്കാലമായതോടെ കാർ ഉൾപ്പെടെ ചെറിയ വാഹനങ്ങൾ വെള്ളക്കെട്ട് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്.
നാടുകാണിയിൽ നിന്നും വഴിക്കടവിലേക്ക് വരുന്ന സ്ഥലത്ത് ജാറത്തിന് താഴ് ഭാഗമാണ് ഈ കാണുന്ന പ്രദേശം. വളരെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഈ ഭാഗം നിൽക്കുന്നത്. നിരന്തരമായി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തേക്ക് ഇതുവരെ അധികൃതരുടെ കണ്ണെത്തിയിട്ടില്ല എന്നുള്ളത് അതിദയനീയമായ ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇവിടെ ഇരുഭാഗവും വളരെ താഴേക്ക് കുഴിയുള്ള ഗർത്തങ്ങളാണ് കാണുന്നത്. വീതിയില്ലാത്ത, കൈവരിയില്ലാത്ത, ഗട്ടറുള്ള, വളരെയധികം ആഴത്തിൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിൽ വെള്ളമുണ്ട്. ഇത്തരത്തിലുള്ള ഈ അവസ്ഥയിൽ ദിവസവും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുവാൻ ഞങ്ങൾ തയ്യാറാകും എന്ന് അറിയിക്കുകയാണ്.
ബൈക്ക് മറിഞ്ഞ യാത്രക്കാരായ ദമ്പതികൾക്ക് രണ്ട് ദിവസം മുൻപും പരിക്കേറ്റിരുന്നു. എന്നാൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് ക്വാറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാനാണ് അധികൃതർ ശ്രമിച്ചതെന്നും മഴ പെയ്താൽ വീണ്ടും ക്വാറി വേസ്റ്റ് ഒലിച്ചു പോകുമെന്നും ആയതിനാൽ ഇതിന് ശാശ്വത പരിഹാരം വേണമെന്നും വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പറഞ്ഞു. C Ramakrishnan, Johnny Pittappilly, Sukumaran P, Bobby C Mambra, Biju Oottancheri, Anshid Vazhikkadavu, Rajeeb P K, Alavi Kurukkal, Mujeeb M എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.